എൻ്റെ പൊന്നോ, ആദ്യം നമ്മൾ അമ്പിക്കുട്ടനൊരു ഉമ്മ കൊടുക്കട്ടെ. ഇനി അമ്പിക്കുട്ടനാണ് കുറച്ച് നാളത്തേക്ക് വൈറൽ. അപ്പോൾ അംബാസിഡർ ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ, ഇത് മാർക്ക് വണ്ണൊന്നുമല്ല, അംബാസിഡർ ബാക്ക്ഗ്രൗണ്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ, നമ്മുടെ ലാലേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ thudarum, അതിൻ്റെ ഒരു മൂവി റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഒരു കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയാം, നമ്മുടെ ഈ തരുൺ മൂർത്തി എന്ന് പറയുന്ന ആളിനെ കുടിച്ച വെള്ളത്തിൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ശരിക്കും പുള്ളി വിശ്വസിക്കരുത്. പുള്ളി എന്താ പറഞ്ഞുകൊണ്ടിരുന്ന ഫാമിലി ഡ്രാമയാണ്, അതാണ് ഇതാണ്, വേറൊന്നുമല്ല. ആരും പേടിക്കണ്ട. മോഹൻലാലിൻ്റെ വളരെ നാളിന് ശേഷം കണ്ട ഒരു മികച്ച സിനിമ, വേറൊന്നുമല്ല. പലരും പറയുന്നുണ്ട് പഴയ ലാലേട്ടനെ കണ്ടില്ലല്ലേ, പഴയ ലാലേട്ടനെ കണ്ടില്ലല്ലേ എന്ന്. നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നേരെ തിയേറ്ററിലോട്ട് വിട്ടോ, നല്ല ശബ്ദ സംവിധാനമൊക്കെയുള്ള കിടിലം തിയേറ്ററിലോട്ട് വിട്ടോ. അതിൻ്റെ കാര്യം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം നല്ല ക്യാമറ വർക്കാണ്. നമ്മുടെ ഷാജി, പുള്ളിയുടെ പേര് കറക്റ്റ് ഷാജി എന്ന് തന്നെയാണെന്ന് തോന്നുന്നു, ഷാജി ജോർജ് അങ്ങനെ എന്താട്ടെ, ഷാജി എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഒരുപാട് സിനിമയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. സിനിമാട്ടോഗ്രാഫി അടിപൊളിയായിട്ടുണ്ട്. അതേപോലെ തന്നെ ജേക്സ് ബിജോയുടെ മ്യൂസിക് നല്ല ഒത്തൊരു മ്യൂസിക്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, അതായത് നിങ്ങളുണ്ടല്ലോ എപ്പോഴും പറയത്തില്ലേ നമുക്ക് പഴയ ഒരു ലാലേട്ടനെ തിരിച്ചു വേണം തിരിച്ചു വേണമെന്ന്, നിങ്ങൾക്ക് ആ ഒരു ലാലേട്ടനെ കാണാം. ശരിക്കും ഒരു മോഹൻലാൽ ശോഭന പടം എന്ന് പറയത്തില്ല. നമ്മൾ പണ്ട് ഭയങ്കര വലിയ ഹിറ്റായിട്ടൊക്കെ നമ്മൾ ഓടി ചാടി, എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ മിന്നാരം അങ്ങനെയുള്ള സിനിമകൾ മോഹൻലാൽ ജോഡികളുടെ പടങ്ങളൊക്കെ വളരെ ആസ്വദിച്ച് കണ്ടിട്ടുള്ള ഒരാളാണ്. അപ്പം ഈ ഒരു സിനിമയ്ക്കകത്ത് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് പോലെ ഒരു പഴയ ഒരു ലാലേട്ടനെ നിങ്ങൾ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോളൂ. പലരും പല അഭിപ്രായം പറയും, പക്ഷേ വലിയ വലിയ തള്ളു പറഞ്ഞിറക്കുന്ന ഭയങ്കര വലിയ, ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനെ ഉപയോഗിക്കാൻ അറിഞ്ഞൂടാത്ത നല്ല ഡയറക്ടേഴ്സ് ഇല്ലാത്തതാണ് ഈ ഒരു സിനിമകളൊക്കെ ഈ പറയുന്നത് പോലെ സിനിമകൾ മോഹൻലാലിനെ നമുക്ക് ഒരുപാട് കുറ്റം പറയേണ്ടി വരുന്ന. പക്ഷേ ഇതിനകത്ത് ഞാൻ ഒരു രീതിയിലുള്ള ഒരു നെഗറ്റീവ് എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകത്തില്ല. കാര്യം അത്രത്തോളം എന്നെ ഇമ്പ്രസ് ചെയ്ത പടമാണ്. ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയത്തില്ല. മാസിന് മാസ്, ആക്ഷൻ ആക്ഷൻ, സെൻറ്റിമെൻറ്റ്സിന് സെൻറ്റിമെൻറ്റ്സ് എല്ലാം കൂട്ടിയുള്ള ഒരു മൾട്ടി ക്യൂസിൻ പടമെന്ന് തന്നെ പറയാമല്ലേ. അടിപൊളിയായിട്ടുണ്ട്. Must watch in theatre. നല്ലൊരു സൗണ്ട് സംവിധാനമുള്ള ഒരു തിയേറ്ററിൽ തന്നെ കാണണം. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അടിപൊളിയായിട്ട് വേറൊരു ഒരു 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 നടനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ സിനിമയെക്കുറിച്ചോ സിനിമ ഏത് രീതിയിലുള്ള സിനിമയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എന്തൊക്കെയായാലും ഒറ്റൊരു കാര്യം പറയാം, നമ്മുടെ തരുൺ മൂർത്തി പറഞ്ഞത് കള്ളത്തരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു കൊച്ചു കള്ളനാണ്. പുള്ളി നമ്മളെ കുറേ പറ്റിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഹൈപ്പ് നമുക്ക് തന്നില്ല. പക്ഷേ ഹൈപ്പ് വേറെ ഒന്നുമല്ല, എമ്പുരാനൊക്കെ ഇറങ്ങിയപ്പോൾ എന്ത് ഹൈപ്പായിരുന്നു. പൃഥ്വിരാജൊക്കെ വന്ന് തള്ളി മറിക്കുകയല്ലേ. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു ഡയറക്ടറൊക്കെ തരുൺ മൂർത്തി എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കണം. നമ്മുടെ കയ്യിലുള്ള ഒരു പ്രോഡക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ സിനിമയായിട്ട് എന്താണോ അതിന് നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു തള്ളിൻ്റെയും കാര്യമില്ല. ഇത് 100 കോടി യഥാർത്ഥത്തിൽ അടിക്കാൻ പറ്റുന്ന ഒരു മോഹൻലാൽ ചിത്രമാണ്. പക്ക മോഹൻലാൽ ഷോ. അതേപോലെ തന്നെ എല്ലാവരും പടത്തിൽ ഈച്ച് ആൻഡ് എവറിത്തിങ് എല്ലാവരും. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളാ ചങ്കിന്റെ അടുത്തൊക്കെ നമുക്ക് ഇപ്പോഴേ ഒരു സ്നേഹം തോന്നുന്നത് വേറെ ഒന്നുമല്ല, ഈ അംബാസിഡർ കാറുണ്ടല്ലോ, എടുത്തവരാരും കൊടുത്ത ചരിത്രമില്ല. ഈ വീട്ടിൽ ഞാൻ ഉപയോഗിക്കാതെ പൊടിയൊക്കെ അടിച്ച് കിടക്കുമ്പോഴത്തേക്ക് വീട്ടുകാർ പറയും കൂട്ടറാ കൂട്ടറാന്ന്. പക്ഷെ നമ്മളിവനെ കൊടുക്കത്തില്ല. അതേപോലെ തന്നെ ആ ഒരു വണ്ടിയായിട്ടുള്ളൊരു ആത്മബന്ധവും കാര്യങ്ങളും എല്ലാം ഈ സിനിമയെ കാണാം. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം നേരെ തിയേറ്ററിലോട്ട് ബുക്ക് ചെയ്തോ. ഇനി ടിക്കറ്റൊക്കെ കിട്ടാൻ ഒരു പാടായിരിക്കും. എന്നാലും നേരിട്ട് പൊയ്ക്കോ, ടിക്കറ്റ് എടുക്കുക, thudarum കാണുക. ഒരു കംപ്ലീറ്റ് മോഹൻലാൽ ഷോ, ഏട്ടൻ ഷോ. അപ്പോൾ ഓൾ the best, അടിപൊളി പടം. അപ്പോൾ രജപുത്ര ഫിലിംസിന്, എം രഞ്ജിത്തിന് നല്ല കാശ് കിട്ടട്ടെ. 100 കോടി പേപ്പറിലല്ല, യഥാർത്ഥ 100 കോടി കളക്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പടം. കിടിലം, മസ്റ്റ് വാച്ച് ഇൻ തിയേറ്റർ. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. മോഹൻലാലിന്റെ ഈ അടുത്ത കാലത്തുണ്ടാവുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ മോഹൻലാൽ ഫാൻസ് ആണെങ്കിലും അല്ലെന്നുണ്ടെങ്കിലും ഒരേപോലെ നല്ലൊരു അഭിപ്രായം പറയുന്ന അടിപൊളി ഒരു പടം thudarum. ഇതേപോലെ മോഹൻലാലിന്റെ അടിപൊളി പടങ്ങൾ ഇനിയും തുടരട്ടെ. അപ്പോൾ എല്ലാവർക്കും ബൈ.